ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് താൻ കൊച്ചിയിൽ നിന്നും താമസം മാറിയതായി നടൻ ബാല. ഫേസ്ബുക്കിലൂടെയാണ് നടൻ ഇക്കാര്യം അറിയിച്ചത്. മുറപ്പെണ്ണായ കോകിലയെ വിവാഹം ചെയ്തതോടുകൂടി ബാല കേരളത്തിൽ നിന്ന് തന്നെ താമസം മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ താൻ കൊച്ചിയിൽ നിന്ന് പോവുകയാണെന്ന് നടൻ തന്നെ അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഇനി ഞാനില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച എല്ലാവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ നിങ്ങൾ എൻ്റെ കോകിലയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ളൊരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവരും സന്തോഷമായിരിക്കണം എന്ന് സ്വന്തം ബാല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. നടനെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഏറെയും. ചില കമന്റുകൾ ഇങ്ങനെയാണ്: മലയാളികൾ താങ്കളെ കുറേയധികം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പലതിന്റെയും യഥാർത്ഥ കാരണം അറിയാതെ. പക്ഷെ താങ്കളുടെ കുറെ പ്രഹസനങ്ങൾ കാരണം താങ്കൾ നന്നായി വെറുപ്പിച്ചു. വെറുതെ ഷോ ഓഫ് കാണിക്കാതെ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കൂ. ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പ്രദർശിപ്പിക്കുന്നതല്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാവില്ല. അവർ ഇന്നലെ നിങ്ങളുടെ കൂടെയെങ്കിൽ നാളെ വേറൊരാളുടെ കൂടെയാണ്. യഥാർത്ഥം കൊണ്ട് ജീവിക്കൂ, ആരോഗ്യം ശ്രദ്ധിക്കൂ. മനസ്സമാധാനമായി സ്വന്തമായി കാണേണ്ടത് ആണ്. അണ്ണ ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്താൽ കിട്ടൂലേ? പിന്നെ ഞാൻ നല്ലവനാണ് നല്ലവനാണെന്ന് അറിയിക്കാൻ ഭാര്യയെ വെച്ചുള്ള ഷോകൾ പരമാവധി ഒഴിവാക്കുക. ആ ഷോയ്ക്ക് വെറും ഷോ മാത്രമായി ആളുകൾ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെ പറ്റുമെങ്കിൽ അണ്ണൻ സ്വന്തം ഊരായ തമിഴ്നാട്ടിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. മലയാളികൾക്ക് കുടിക്കുന്ന കഞ്ഞിക്ക് കുറച്ച് സമാധാനം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പൊക്കോ, ദൂരെ പൊക്കോ, എന്നിട്ട് കോകിലയെ ആരും കരയിപ്പിക്കാതെ നോക്ക്, തിരുമ്പി വരക്കൂടാതണ്ണ എന്നൊക്കെയാണ് കമന്റുകളുള്ളത്. ദീർഘകാലമായി ബാല കേരളത്തിൽ തന്നെയാണ് താമസം. തന്റെ സ്വദേശമായ തമിഴ്നാട് വിട്ട് ബാല പോന്നിട്ട് വർഷങ്ങളേറെയായി. ഏറെയും ബാല ചെയ്യുന്നത് മലയാള സിനിമകളാണ്. അതുകൊണ്ടും കൂടിയാണ് താരം കൊച്ചി കേന്ദ്രീകരിച്ച് ജോലി ചെയ്യാൻ ആരംഭിച്ചത്.